അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പഠിപ്പിക്കുകയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മൻ സല്ലൽ ഇശാ ഫീ ജമാഅത്തിൻ, ആരെങ്കിലും ഇശാ നമസ്കാരം ജമാഅത്തായി കൊണ്ട് നമസ്കരിച്ചാൽ ഫകഅന്നമാ ഖാമ നിസ്ഫുൽ ലൈൽ, അവൻ രാത്രി പകുതി നേരം നിന്ന് നമസ്കരിച്ചവനെ പോലെയാ. ഒരു ഇശാ ജമാഅത്ത് കൊണ്ട് അവന് കിട്ടുന്നത് രാത്രി പകുതി നേരം നിന്ന് നിസ്കരിച്ച കൂലിയാണ്. അതിന് നമുക്ക് കഴിയോ? നമ്മൾ അശക്തരല്ലേ? പക്ഷേ ഇതിന്റെ കൂലി അല്ലാഹു തആല നൽകും. വമൻ സല്ല സുബ്ഹ ഫീ ജമാഅ, ആരെങ്കിലും സുബഹി നമസ്കാരം ജമാഅത്തായി കൊണ്ട് നമസ്കരിക്കുകയാണ് എങ്കിൽ ഫകഅന്നമാ സല്ലൽ ലൈല കുല്ലുഹു, രാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ച കൂലിയാണവന്. അപ്പൊ സുബഹി നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചാൽ രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലി. ഇശാ നമസ്കാരമാണെങ്കിലോ അയാൾക്ക് രാത്രി പകുതി നിന്ന് നിസ്കരിച്ച കൂലി. ഈ ജമാഅത്ത് നിസ്കാരത്തിനെ കുറിച്ച്, ഈ രണ്ട് നിസ്കാരത്തിനെ കുറിച്ചിട്ടാണ് സഹാബത്ത് പറഞ്ഞത്, മുനാഫിക്കുകൾക്ക് ഏറ്റവും പ്രയാസമുണ്ടാക്കുന്ന രണ്ട് നമസ്കാരങ്ങളാണ്. അതേ അസ്കലു സ്വലാത്തി അലൽ മുനാഫിഖീന സ്വലാത്തുൽ ഇശാഇ വ സ്വലാത്തുൽ ഫജ്ർ. മുനാഫിക്കുകളായ ആളുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള രണ്ട് നമസ്കാരങ്ങളുണ്ട്. ആ നമസ്കാരങ്ങളാണ് ഇശാ നമസ്കാരവും അതുപോലെ തന്നെ സുബഹി നമസ്കാരവും ജമാഅത്തായിട്ട് നിസ്കരിക്കുക എന്നത്. അപ്പൊ മഗ്‌രിബിനൊക്കെ പലപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾ അങ്ങാടിക്ക് ഇറങ്ങുമ്പോൾ ആ നിസ്കാരം പള്ളിയിൽ നിന്നാ കിടക്കട്ടെ, ഏതായാലും ടോർച്ച് കൊടുത്ത് കണ്ട് അങ്ങാടിക്ക് ഇറങ്ങുന്നതാണ്. അങ്ങനെ ഇറങ്ങുന്ന നിസ്കാരത്തിന് ഈ പറഞ്ഞ കൂലി കിട്ടൂല. കാരണം എന്താണ്? നമ്മൾ അങ്ങാടിക്ക് ഇറങ്ങിയപ്പോൾ നിസ്കരിച്ച പള്ളിയിലേക്ക് മാത്രമായി നിയ്യത്ത് വെച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോഴാണ് ഇതിന്റെ പൂർണ്ണത ലഭിക്കുക. മറ്റിന് കൂലില്ല എന്നല്ലേ പറഞ്ഞ്. വീട്ടിൽ നിന്ന് വുളൂ ചെയ്ത് നമസ്കാരം മാത്രം ഉദ്ദേശം വെച്ച് ഒരാൾ പള്ളിയിലേക്ക് നടന്ന് അങ്ങനെ ആ പള്ളിയിൽ ചെന്ന് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് അവിടെ ജമാഅത്തിൽ പങ്കെടുത്ത് അയാൾ കേട്ട് തിരിച്ചു പോരുമ്പോഴാണ് ആ ജമാഅത്തിന്റെ നമസ്കാരത്തിന്റെ പൂർണ്ണമായ രൂപം അല്ലെങ്കിൽ പൂർണ്ണമായ പ്രതിഫലം അയാൾക്ക് ലഭിക്കുന്നത് എന്നത് നാം മനസ്സിലാക്കുക. ഈ രണ്ട് നമസ്കാരം കൂടെ കൂലി അറിഞ്ഞിരുന്നുവെങ്കിൽ, സുബഹിയുടെയും അതേപോലെ തന്നെ ഇശാ നമസ്കാരത്തിന്റെയും കൂലി അറിഞ്ഞിരുന്നുവെങ്കിൽ എങ്ങനെ പോകുമായിരുന്നു? മുട്ടിലിഴഞ്ഞിട്ട്, കുട്ടികൾ മുട്ടുത്തി പോണ കണ്ടിട്ടില്ലേ, അങ്ങനെ മുട്ട് കുത്തിയിട്ടാണെങ്കിൽ പോലും പള്ളിയിലേക്ക് നമ്മൾ പോകുമായിരുന്നു. നോക്കാൻ നിങ്ങൾ, അപ്പം നമുക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാകാത്തതുകൊണ്ടാണ്. അള്ളാഹു ആണ് ഈ ആകാശഭൂമിയുടെ സിട്ടാവായ പടച്ചോനാണ് ഇതൊക്കെ പറയണേ. നമ്മൾ ശരിക്കും ഇത് പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കൊന്നും ഇതിൻ്റെ ഗൗരവം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ടാണ് നമുക്കൊക്കെ ഇതിൽ വീഴ്ചകൾ സംഭവിക്കുന്നത്. പ്രവാചകൻ പറയണത് കണ്ട സ്വർഗവും നരകവും കണ്ട പ്രവാചകൻ പറയണത് ഇതൊക്കെ എത്ര വലിയ കൂലിയായിരിക്കും, ഇതൊക്കെ എത്ര വലിയ മഹത്വമുള്ളതായിരിക്കുമെന്ന് ജീവിതത്തിൽ മനസ്സിലാക്കിയ പ്രവാചകൻ പറയണത് നിങ്ങൾ മുട്ടുകുത്തി പോകുമായിരുന്നു. നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മളെ നാട്ടിൽ ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ ആഴ്ചയിലൊരു ആരൊക്കെയോ പരസ്യമിട്ടുകാണ്ട് ആ പൊന്നാനിയോ തിരൂരോ എവിടെ ഒരു ഓഫറുള്ളൊരു ഇത് വന്നിട്ട് ആളുകൾ വന്നിട്ട് പോലീസ് നിയന്ത്രിച്ചു കണ്ട് 10 മണിക്ക് ഷട്ടർ താത്തിച്ചു എന്നാണ്. ദുനിയാവിൽ ഈ കട്ടിലും മേശയും വാങ്ങാനുള്ള ഒരു ഓഫർ പ്രഖ്യാപിക്കുമ്പോൾ ഈ ജാതി തിരക്ക് തിരക്കാൻ നമ്മളെ മാപ്പിളാർ, അത് 90% മാപ്പിളാരേക്കാരം. അള്ള പറഞ്ഞ ഓഫറിനോട് നമുക്ക് തീരെ താല്പര്യമല്ലെന്നല്ല ഇതിന്റെ അർത്ഥം. ഈ മനുഷ്യന്മാരൊക്കെ നിങ്ങൾ എന്താ നോമ്പിന്റെ കാലത്തൊക്കെ പരിശോധിച്ച് നോക്കി, റമദാൻ മാസത്തിൽ എത്ര ആളുകൾ പള്ളികളിൽ വരുന്നുണ്ട്. എന്നാൽ ആ റമദാൻ കഴിഞ്ഞ് ഇപ്പോഴുള്ള അവസ്ഥ നോക്കി, 2 സൊഫ് 3 സൊഫ്, അതും ഇല്ലാത്ത സ്ഥലം. നമ്മളെ നാടൊക്കെയാണ് എങ്കിൽ വളരെ ചുരുങ്ങിയ 2 ആള് 3 ആള് 5 ആള്, ഇങ്ങനെയല്ലേ നമ്മുടെ ജമാഅത്ത്. മുസ്ലിങ്ങളില്ലാത്തത് കൊണ്ടല്ല. അപ്പോ സ്വാഭാവികമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ വാക്കിന് നമ്മൾ അത്രേ വില കൊടുക്കുന്നുള്ളൂ എന്നർത്ഥം. എന്നാൽ നമ്മളും മുസ്ലിങ്ങളാണ്, നമ്മളും മുജാഹിദുകളാണ്, നമ്മളും ഇസ്ലാമിനെതിരെ പറഞ്ഞാൽ അരിശം കൊള്ളുന്നവരാണ്, എല്ലാമാണ് നമ്മൾ. പക്ഷേ ഈ പറഞ്ഞ ഇസ്ലാമിൻ്റെ ലക്ഷണം, മുസ്ലിമിൻ്റെ ലക്ഷണം, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടാൻ കാരണമായി തീരുന്ന ആ ലക്ഷണം ജീവിതത്തിൽ പകർത്തിക്കൊണ്ടുപോകാൻ നമ്മൾ ഒരുക്കവുമല്ല.